ഈ ബീഫിന് മുകളിൽ ഇങ്ങനെ ചീസൊക്കെ വെച്ച് ചിക്കി തോത്തിയെടുത്ത് സെറ്റ് ചെയ്യുന്ന കണ്ടില്ലേ, അത് വെറൈറ്റി ഒരു ഐറ്റം ഉണ്ടാകുന്നത് നമ്മുടെ കേരളത്തിൽ തന്നെ ആദ്യമായിട്ട് നമ്മുടെ കൊല്ലത്ത് ഒരു കിടുക്കാച്ചി ഐറ്റമാണിത്. ഒരു ഒന്നൊന്നര ഐറ്റമാണ് മോനെ. ടേസ്റ്റ് ഇപ്പോഴും വിട്ടുമാറിയിട്ടില്ല. അല്ല, കിടുക്കാച്ചി ഐറ്റം വരുന്നത് ഫിലി ചീസ് സ്റ്റീക്ക്, കിടുക്കാച്ചി ഐറ്റം നമ്മുടെ കൊല്ലത്ത് ആദ്യമായിട്ട് വന്ന സൂപ്പർ ഐറ്റമാണ്. അപ്പോൾ നമുക്കിന്ന് ഇതിൻ്റെ ഒരു വിശേഷം അറിയാം. ഇത് വേറെങ്ങുമല്ല, നമ്മുടെ കൊല്ലത്ത് ലാൽ ബഹദൂർ സ്റ്റേഡിയത്തിനടുത്ത് ഷേക്കിങ്സിലാണ് ഈ ഒരു സംഭവം കിട്ടുന്നത്. നമ്മളൊരു നൈറ്റ് ടൈമിലാണ് ചെന്നത്, അതുകൊണ്ട് തന്നെ തിരക്കിന് ഒട്ടും കുറവുണ്ടായില്ല, നല്ല തിരക്കുണ്ടായിരുന്നു. ഓർഡറുകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുമായിരുന്നു. അപ്പോൾ നമ്മൾ ഓർഡർ കൊടുത്തിട്ട് ജസ്റ്റ് ഷൂട്ടിങ്ങൊക്കെ ചെയ്ത് അങ്ങോട്ട് മാറി നിൽക്കുമായിരുന്നു. പിന്നെ നമ്മുടെ ഈ ഫ്രൈസ് ഉണ്ടല്ലോ, ഫ്രഞ്ച് ഫ്രൈസിൻ്റെ തന്നെ ലോഡഡ് ഫ്രൈസ് എന്നും പറഞ്ഞൊരു കിടുക്കാച്ചി ഐറ്റം ഉണ്ട്. ഷവർമയുണ്ട്. ഷവർമയൊക്കെ തന്നെ ഒരുപാട് വെറൈറ്റി ഉണ്ട് കേട്ടോ. കണ്ടില്ലേ, അകത്ത് ബർഗറാണ് ആ പൊതിഞ്ഞുകൊണ്ടിരിക്കുന്നത്. കിടുക്കാച്ചി ഐറ്റമാണ്. നമ്മൾ ഓർഡർ ചെയ്തിരിക്കുന്ന ഫിലി ബീഫ് സ്റ്റീക്കാണ് നമ്മൾ ഓർഡർ ചെയ്തിരിക്കുന്നത്. ബീഫിൻ്റെ സ്റ്റീക്ക് വെച്ചിട്ടാണ്, നല്ല കിടുക്കാച്ചി ഐറ്റമാണ്. അതാണ് നമ്മൾ ഓർഡർ കൊടുത്തിരിക്കുന്നത്. കണ്ടില്ലേ, അവിടെ അതിനുള്ള പ്രിപ്പറേഷൻ ആരംഭിച്ചു കഴിഞ്ഞു. നമുക്കതൊക്കെ ഒന്ന് കാണാം. ഇവിടെ ഈ എഴുതി വെച്ചിരിക്കുന്നതിൻ്റെ വില വിവരങ്ങളും കാര്യങ്ങളൊക്കെ ആയിരുന്നു. സൈഡിലൊക്കെ ആൾക്കാർ വന്നിരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുവാണ്. ഇവിടെ കണ്ടില്ലേ, പുള്ളി എന്നെ ഞാൻ ഷൂട്ട് ചെയ്യുന്ന കണ്ടിട്ട് ഇങ്ങനെ ചിരിച്ചിട്ടൊക്കെയാണ് ഓരോന്നുണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ആ ബണ്ണെടുത്തു. നമ്മുടെ ബീഫ് സ്റ്റീക്ക് വെച്ചിട്ടുള്ള നമ്മുടെ പ്രധാനപ്പെട്ട ഐറ്റം ഉണ്ടാക്കാനുള്ള ബണ്ണാണ് അവിടെ കട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമുക്കതിൻ്റെ പാചകത്തിലോട്ട് പോവാം. കണ്ടില്ലേ, ഇവിടെ ഇങ്ങനെ കൊത്തി കൊത്തി ശരിയായിക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ ബീഫ്. അതിൽ നല്ല ചീസൊക്കെ വെച്ച് ആഡ് ചെയ്താണ് സെറ്റ് ചെയ്യുന്നത്. കണ്ടില്ലേ, ഇതിപ്പം ബന്ന് സെറ്റ് ചെയ്ത് അതിൽ നമ്മുടെ സീക്രട്ട് സോസൊക്കെ ഒഴിച്ച് സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ അകത്താണ് നമ്മുടെ ആ ഒരു ഫില്ലിങ്സും കാര്യങ്ങളൊക്കെ വരുന്നത്. പിന്നെ ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് ഫ്രഞ്ച് ഫ്രൈസ് കൂടെ കിട്ടുന്നുണ്ട്. അതാണ് ഇങ്ങനെ കിടന്ന് തിളയ്ക്കുന്നത്. കണ്ടില്ലേ, എണ്ണ കിടന്ന് അവനെ ഇങ്ങനെ പൊരിച്ച് കോരി ഇങ്ങനെ മുകളിലോട്ട് ആ എണ്ണയൊക്കെ ഒന്ന് തോർന്നു പോകാനായിട്ട് വെച്ചിട്ടുണ്ട്. നമുക്കപ്പം ബാക്കി കാര്യത്തിലോട്ട് കിടക്കാം. ഇത് ഷവർമയാണ് കേട്ടോ, ഇവിടുത്തെ ഷവർമയുടേത്. നമ്മുടെ കുട്ടൻ ദാ ഇവിടെ ഇങ്ങനെ ദാ ചീസൊക്കെ വെച്ച് സെറ്റായിരിപ്പുണ്ട്. അതിൽ ഒരുപാട് ഇൻഗ്രീഡിയൻസും സീക്രട്ട് റെസിപ്പീസും എല്ലാം ഇട്ട് കണ്ടില്ലേ, ഇതേ കണക്ക് ചിക്കി തോത്തി എടുക്കും. ഇതേ കണക്ക് ഇങ്ങനെ കൊട്ടിക്കൊണ്ടിരിക്കും. നല്ല സൗണ്ടാണ്. നമ്മുടെ ഇതിലെ കൊത്ത് പൊറോട്ടയെ കൊത്തുന്ന സൗണ്ടാണ് അടുത്ത് കഴിയുമ്പോൾ. അതിങ്ങനെ കൊത്തി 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 നല്ലൊരു പരിവാക്കി എടുത്തിട്ടാണ് നമ്മുടെ ഈ ഒരു സ്റ്റീക്ക് റെഡിയാക്കുന്നത്. Philly cheesy steak. ഇത് ബീഫിലും ഉണ്ട് ചിക്കനിലും ഉണ്ട് കേട്ടോ. നമ്മൾ ബീഫിൻ്റെ സ്റ്റീക്കാണ് വാങ്ങിച്ചത്. അടിപൊളിയായിരുന്നു. കിണ്ണം കിടുക്കാച്ചി സാധനമായിരുന്നു. ആ ഫില്ലിങ്സ് തന്നെ കണ്ടില്ലേ, ഒരുപാട് നല്ല ഒരു ക്വാണ്ടിറ്റിയിലാണ് വിൽക്കുന്നത്. ഇങ്ങനെ നിറച്ച് ഫില്ല് ചെയ്ത് എന്ന് വെച്ചാൽ കട്ടിക്കുമ്പോൾ നമ്മുടെ സൈഡിൽ കൂടിയൊക്കെ ഇങ്ങനെ താഴെ വരും. എന്ന് വെച്ചാൽ അത്രയ്ക്ക് ഫില്ലിംഗ് ആണ്. നല്ല രീതിക്ക് ഫില്ല് ചെയ്താണ് ആ മീറ്റ് വെച്ച് നിറയ്ക്കുന്നത്. 220 രൂപയാണ് ഒരു പീസിന് റേറ്റ് വരുന്നത്. 220 രൂപയ്ക്ക് വർത്താണ് സാധനം. നമ്മുടെ ഈ ഒരു ലൊക്കേഷൻ ഞാൻ ഒരിക്കൽ കൂടെ പറയാം, നമ്മുടെ ലാൽ ബഹദൂർ സ്റ്റേഡിയത്തിൻ്റെ അടുത്തായിട്ടാണ് ഷേക്കിങ്സ്. കണ്ടില്ലേ, അവൻ അവിടെ സെറ്റായി. ഇനി പാക്ക് ചെയ്താൽ മതി. കണ്ടില്ലേ, ഇത് ഷവർമയാണ് കേട്ടോ.
ഷവർമ ഇങ്ങനെ സെറ്റായിക്കൊണ്ടിരിക്കുകയാണ്. ഷവർമ വേറെയും ഓർഡറുകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. അപ്പം ആ ഫ്രണ്ടിലൊക്കെ കണ്ടില്ലേ ആ കസേരയിട്ട് നമുക്ക് അവിടെ ഇരുന്ന് കഴിക്കാം. അങ്ങനെ കുറച്ച് സ്പേസും കാര്യങ്ങളുണ്ട്. ഓൺലൈൻ ഡെലിവറി, എല്ലാവരും വന്ന് വെയിറ്റിങ്ങിലാണ്. ഓരോരുത്തരും ഓർഡർ വാങ്ങുന്നു, പോകുന്നു. കണ്ടില്ലേ, ഒരാളിങ്ങനെ കാത്തിരിക്കുവാണ് കണ്ടാ. അപ്പോൾ നമ്മളെന്തോ വിചാരിച്ചു, ഇവിടെ ഇപ്പം തിരക്കും കാര്യമൊക്കെ ആയതുകൊണ്ട് നമ്മൾ ജസ്റ്റ് നമ്മുടെ പാഴ്സൽ കിട്ടി നമ്മൾ ബീച്ചിൽ പോയിരുന്ന് കഴിക്കാമെന്ന് വിചാരിച്ചു. ഇവിടെ അടുത്ത് കൊല്ലം ബീച്ചുണ്ടല്ലോ, നമുക്ക് അവിടെ പോയിരുന്ന് ബീച്ചും കടലും ഒക്കെ കണ്ടിരുന്ന് കഴിക്കാനായിട്ട് നമ്മൾ പോയി. അങ്ങനെ നമ്മുടെ ഈ ഒരു സ്പേസ് മറക്കണ്ട, ഷേക്കിങ്സ് ആണ് കൊല്ലം.
അതുകൊണ്ട് നമ്മൾ ഇവിടെ നിന്ന് വാങ്ങിച്ചിട്ട് ബീച്ചിൽ കൊണ്ടുവച്ച് കഴിക്കാമെന്ന് വിചാരിക്കുന്നു. അങ്ങനെ ബീച്ചിലോട്ട് പോവുകയാണ്, കൊല്ലം ബീച്ചിലോട്ട്. അവിടെ വെച്ച് നമുക്കിതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം അല്ലേ. അങ്ങനെ നമ്മൾ ഇത് ഫ്രഞ്ച് ഫ്രൈസ് കുറച്ച് ഇത് തന്നിട്ടുണ്ട് കേട്ടോ നമുക്ക് ഇതിൻ്റെ കൂടെ. ഇതാണ് നമ്മുടെ മെയിൻ ഐറ്റം. ഇതിനെ അങ്ങോട്ട് തുടങ്ങാം. പേപ്പർ അങ്ങോട്ട് മാറ്റി വയ്ക്കാം.